നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒക്ടോബർ ഒന്ന് വരെ ഇ തമർണ ആപ്ലിക്കേഷൻ വഴി ഒരു ലക്ഷത്തി എട്ടായിരത്തി നാൽപ്പത്തി ഒന്ന് തീർത്ഥാടകർക്ക് ഉംറയ്ക്ക് അനുമതി നൽകിയതായി സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. നാൽപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് സ്വദേശികൾക്കും അറുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് വിദേശികൾക്കുമാണ് പെർമിറ്റുകൾ അനുവദിച്ചത്. ഇതുവരെ ആപ്പിൽ ആകെ രജിസ്റ്റർ ചെയ്തവർ മൂന്ന് ലക്ഷം കടന്നു. മൂന്ന് ലക്ഷത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് പേരാണ് രജിസ്റ്റർ ചെയ്തത് എന്ന് അധികൃതർ അറിയിച്ചു. ഇവരിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപത് അപേക്ഷകരും എൺപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് പേർ അവരുടെ ആശ്രിതരുമാണ്. അറുപത് വയസ്സിന് മുകളിലുള്ളവർ മൊത്തം മുപ്പത്തിയഞ്ച് ശതമാനവും മുപ്പത്തിയൊന്ന് നാൽപ്പത് വയസ്സിനിടയിലുള്ളവർ ഇരുപത്തിയാറ് ശതമാനവും ഇരുപത് മുപ്പത് വയസ്സ് പ്രായമുള്ളവർ പതിനേഴ് ശതമാനവും നാൽപ്പത്തിയൊന്ന് അൻപതിനും ഇടയിലുള്ളവർ പതിനാല് ശതമാനവും അമ്പത്തൊന്നിനും അറുപതിനും ഇടയിലുള്ളവർ എട്ട് ശതമാനവുമാണ്. ഇന്ന് രാവിലെ ആറ് മണി മുതലാണ് ഉംറ പുനരാരംഭിക്കുന്നത്. നാളെ മുതൽ പതിമൂന്ന് ദിവസമാണ് ആദ്യഘട്ടം. പതിനെട്ടിന് തുടങ്ങുന്ന രണ്ടാം ഘട്ടത്തിൽ മദീനയിലെ പ്രവാചക പള്ളിയിലേക്ക് കൂടി പ്രവേശനത്തിനുള്ള അനുമതി നൽകും. നവംബർ ഒന്നിന് തുടങ്ങുന്ന മൂന്നാം ഘട്ടത്തിൽ രാജ്യത്തിന് പുറത്തുനിന്നുള്ളവർക്കും അനുമതി നൽകും. അവരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുമായി ഈ ഉംറ സീസണിൽ സമഗ്ര പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. നിശ്ചിത എണ്ണം തീർത്ഥാടകരുള്ള അമ്പത് സംഘങ്ങളായാണ് ഹറം പള്ളിയിലേക്ക് തീർത്ഥാടകർ പ്രവേശിക്കുക. തീർത്ഥാടകരെ സേവിക്കുന്നതിനും ഓരോ രണ്ടായിരം തീർത്ഥാടകരെയും സേവിക്കുന്നതിനായി ഓരോ ഷിഫ്റ്റിലും നൂറ്റി ഇരുപത്തിയഞ്ച് സൂപ്പർവൈസർമാർ ഉണ്ടാകും. ആയിരം ജീവനക്കാരും ഹറമിനകത്ത് പ്രവേശനത്തിനായി വിന്യസിച്ചിട്ടുണ്ട്. പൊതു ടച്ച് സ്ക്രീനുകൾ ഉപയോഗിക്കാൻ അനുവദിക്കില്ല. ഭക്ഷണപാനീയങ്ങളും അകത്ത് കയറ്റില്ല. രണ്ട് ട്രാക്കുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. കഅബയെ ഏഴു തവണ ചുറ്റാൻ ഓരോ നൂറ് അംഗ സംഘത്തിനും പതിനഞ്ച് മിനിറ്റ് വീതമാണ് അനുവദിക്കുക. ഇങ്ങനെ ഒരു ദിവസം പതിനഞ്ച് മണിക്കൂർ കൊണ്ട് ആറായിരം പേർക്ക് ഉംറ നിർവഹിക്കാനാകും. ഇത് നൂറ്റി അൻപത് പേർ വീതമുള്ള സംഘങ്ങളായി ഒരു ദിവസം പത്ത് മണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കാനുള്ള സാധ്യതയും ഉപയോഗപ്പെടുത്തുമെന്ന് അധികൃതർ വ്യക്തമാക്കി. അതേസമയം ഇന്ത്യയിൽ നിന്നും ദുബായിലേക്ക് വരുന്നവർ കോവിഡ് പത്തൊൻപത് പി സി ആർ പരിശോധന നിർബന്ധമാണെന്ന നിബന്ധന തുടരും. അതേസമയം ദുബായിലേക്കും തിരിച്ചുമുള്ള യാത്രയ്ക്ക് കൂടുതൽ ഇളവ് വരുത്തി പുതിയ മാനദണ്ഡങ്ങളും പ്രഖ്യാപിച്ചു. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ നിർദ്ദേശപ്രകാരമാണ് ദുബായ് ദുരന്ത നിവാരണ സുപ്രീം കോടതി കമ്മിറ്റി സുരക്ഷാ മുൻകരുതലുകളിൽ വിട്ടുവീഴ്ചയില്ലാതെ യാത്രക്കാർക്ക് ആശ്വാസമാകുന്ന പുതിയ നിബന്ധനകൾ പ്രഖ്യാപിച്ചത്. ഉംറയ്ക്കെത്തുന്നവരിൽ അനുമതി പത്രത്തിന്റെ ബാർകോഡ് പരിശോധിക്കാനും മാർഗനിർദ്ദേശം നൽകാനും ഇലക്ട്രോണിക് സംവിധാനങ്ങൾ, ഉചിതമായ സ്ഥലങ്ങളിൽ ഹാൻഡ് സാനിറ്റൈസർ, പ്രവേശന കവാടങ്ങളിൽ തെർമോമീറ്റർ എന്നിവയും സജ്ജീകരിച്ചു.
മിഖാത്ത് ഉൾപ്പെടെ ഉംറ കർമ്മങ്ങൾക്ക് വിനിയോഗിക്കുന്ന വിശുദ്ധ ഗ്രന്ഥങ്ങളിലെല്ലാം ആവശ്യമായ അറ്റകുറ്റപ്പണികളും പൂർത്തിയാക്കി. കൂടാതെ എല്ലാ പള്ളികളിലും ഇരുപതിനായിരം ചതുരശ്ര മീറ്ററിലധികം പരവതാനികൾ അണുവിമുക്തമാക്കി. നിരവധി ദേശീയ ക്ലീനിംഗ് കമ്പനികളുമായി ചേർന്നാണ് ഇരുപത്തിനാല് മണിക്കൂറും അണുവിമുക്തമാക്കൽ നടപടികൾ കരാർ ചെയ്തിട്ടുള്ളത് എന്നും അധികൃതർ വ്യക്തമാക്കി. ഇതിനായി എഴുന്നൂറ്റി അറുപത്തിയൊൻപത് ജീവനക്കാർ, തൊഴിലാളികൾ, സാങ്കേതിക വിദഗ്ധർ, നിരീക്ഷകർ എന്നിവരെ മന്ത്രാലയം നിയോഗിച്ചിട്ടുണ്ട്. കൂടാതെ തീർത്ഥാടകരുടെ വരവോടെ ബോധവൽക്കരണത്തിനും മാർഗനിർദ്ദേശ പ്രവർത്തനങ്ങൾക്കുമായി നിരവധി പേരെയും ചുമതലപ്പെടുത്തി. രോഗലക്ഷണമുള്ളവരെ പ്രവേശിപ്പിക്കില്ല. ഉംറ സൈറ്റുകളിലേക്ക് കൊറോണ വൈറസ് ബാധയുണ്ടെന്ന് സംശയിക്കുന്ന ഒരു തീർത്ഥാടകനും പ്രവേശനാനുമതി നൽകില്ല എന്ന് രണ്ട് വിശുദ്ധ പള്ളികളുടെ പരിപാലന സഹമേധാവി അഹമ്മദ് അൽ മൻസൂരി പറഞ്ഞു. ഇത്തരക്കാരെ കണ്ടെത്തുന്നതിന് പൂർണ്ണ സജ്ജീകരണങ്ങളോടെയുള്ള നിരവധി പരിശോധനാ കേന്ദ്രങ്ങൾ ആരോഗ്യ മന്ത്രാലയം സ്ഥാപിച്ചതായും അദ്ദേഹം പറഞ്ഞു. ഉംറ പുനരാരംഭിക്കുന്നതിന് വേണ്ടി വിവിധ വകുപ്പുകൾ സംയോജിപ്പിച്ച് നടത്തിയ ക്രമീകരണങ്ങൾ അദ്ദേഹം പത്രസമ്മേളനത്തിൽ വിശദീകരിക്കുകയും ചെയ്തു. ഓരോ ഗ്രൂപ്പിലെയും ആയിരം തീർത്ഥാടകർ ഉൾപ്പെടുന്ന തീർത്ഥാടകരെ ഹറം പള്ളിക്ക് പുറത്തുനിന്ന് മദാസ് വിശുദ്ധ കാബയ്ക്ക് ചുറ്റുമുള്ള പ്രദേശം വരെയുള്ള പ്രത്യേക ട്രാക്കുകളിലായി പതിനാറ് ടീം ലീഡർമാരുടെ നേതൃത്വത്തിൽ കർമ്മങ്ങൾക്കായി നയിക്കും. തൊവാഫ് ഒരേ പ്രവാഹത്തിൽ നിർവഹിച്ചതിന് ശേഷം മർവ കവാടത്തിലൂടെ പുറത്തു കടക്കുന്ന രീതിയിലാകും സ്വീകരിക്കുക. ഉംറ നിർത്തിവെച്ച ശേഷം ആദ്യമായി വനിതാ ജീവനക്കാരും ജോലിക്കെത്തും. ഒപ്പം ഒപ്പം ഉംറയുടെ സമയം രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച് പുലർച്ചെ മൂന്ന് മണി വരെ ആയിരിക്കും. News desk Pravasi Malayali.